മണ്ഡലകാലം 11-ാം ദിനത്തിലെത്തുമ്പോൾ ശബരിമലത്ത് സന്നിധാനത്ത് തീർത്ഥാടകരുടെ എണ്ണത്തിലും വരുമാനത്തിലും വർധന. തീർത്ഥാടകരുടെ എണ്ണം 3 ലക്ഷം വർദ്ധിച്ചപ്പോൾ വരുമാനത്തിൽ 13 കോടിയുടെ വർധനയുണ്ടായി. ഇന്നും ദർശനത്തിന് തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ശബരിമല മണ്ഡല മഹോത്സവത്തിന്റെ ആദ്യഘട്ടം, നിർണായക ഘട്ടമായ ആദ്യ 12 നാൾ പിന്നിടാൻ ഇനി ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ സന്നിധാനത്തേക്കുള്ള ഭക്തജനപ്രവാഹം ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് മാത്രം ഏതാണ്ട് 30,000-ത്തിലധികം ആളുകൾ രാവിലെ നട തുറന്ന ശേഷം 18-ാം പടി ചവിട്ടിയെത്തി അയ്യപ്പനെ ദർശിച്ചു മടങ്ങിയിരിക്കുന്നു. എത്തുന്ന ഭക്തർക്ക് സുഗമമായി അയ്യപ്പ ദർശനത്തിനുള്ള അവസരം ഉണ്ട് എന്ന് തന്നെയാണ് ഇതുവരെയുള്ള തീർത്ഥാടന കാലത്തെ വ്യത്യസ്തമാക്കുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് വിഭിന്നമായി പലപ്പോഴും തിരക്ക് കൂടുമ്പോൾ ആളുകൾക്ക് സുഗമമായ ദർശനം നടക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ആ അവസ്ഥയ്ക്ക് മാറ്റം വന്നിരിക്കുന്നു എന്നാണ് ദേവസ്വം ബോർഡിന്റെയും ഭക്തരുടെയും ഒക്കെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത്. ഈ സീസണിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി, പ്രത്യേകിച്ചും കഴിഞ്ഞ വാരാന്ത്യം മുതൽ സന്നിധാനത്തേക്ക് ഒഴുകിയെത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ ഈ സമയം അപേക്ഷിച്ച് നോക്കിയാൽ 3.5 ലക്ഷത്തിലധികം കൂടുതൽ തീർത്ഥാടകർ ഇവിടേക്ക് എത്തി. നമുക്ക് തീർത്ഥാടകരോട് തന്നെ ചോദിക്കാം, എവിടുന്നാ വരുന്നത്?
വരുന്നത് ഒറ്റപ്പാലം.
ദർശനം കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ല കുഴപ്പമുണ്ടായിരുന്നില്ല.
നന്നായി ദർശിക്കാൻ കഴിഞ്ഞു.
ആ.
പിന്നെ മൊത്തത്തിലുള്ള സൗകര്യങ്ങളൊക്കെ ഇത്തവണ
ആ, ഉണ്ട്. മുമ്പത്തേക്കാളും നന്നായിട്ടുണ്ട്.
എവിടെ നിന്നാ വരുന്നത്?
ഞാൻ തൃശ്ശൂര്.
തൃശ്ശൂർ. എങ്ങനെ ദർശനം കഴിഞ്ഞോ?
ആ, ഇന്നലെ കഴിഞ്ഞു. ഇന്നലെ തിരക്ക് കുറവായിരുന്നു, ഇന്നിപ്പോ നല്ല തിരക്കുണ്ട് രാവിലെ.
ഇന്നലെ ശരിക്കും തൊഴാൻ പറ്റിയോ?
ഓ, 2-3 വട്ടം തൊഴുതു.
മൂന്നോട്ടം തൊഴുതു.
ആ, ഇന്നലെ മോനുണ്ടായിരുന്നു.
ഇന്ന് രാവിലെ വീണ്ടും വന്നു.
ആ.
എങ്ങനെയുണ്ട് മൊത്തത്തിലെ ഒരു സൗകര്യങ്ങളും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച്?
ആ, മുൻ വർഷത്തെ അപേക്ഷിച്ച് നല്ല സൗകര്യങ്ങൾ കൂടുതലാണ്.
വലിയ ബുദ്ധിമുട്ട് വന്നില്ല?
ഇല്ല, ബുദ്ധിമുട്ടില്ല.
ഇതാണ് തീർത്ഥാടകരുടെ ഒരു അഭിപ്രായം. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കാര്യമായ ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ മുന്നൊരുക്കങ്ങൾ തന്നെ ദേവസ്വം ബോർഡ് നേരത്തെ നടത്തിയിരുന്നു. അതിന്റെ ഒരു ഫലം ഇത്തവണ തീർത്ഥാടനത്തിന്റെ ആദ്യഘട്ടത്തിൽ അനുഭവപ്പെടുന്നു എന്നാണ് തീർത്ഥാടകർ പറയുന്നത്. വരുമാനത്തിൽ മാത്രം ഇതിനകം 13 കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അരവണ വിതരണത്തിലും ഈ നടവരവ് അടക്കമുള്ള കാര്യങ്ങളിലും ആ മാറ്റം പ്രകടവുമാണ് താനും. എന്തായാലും കേരളത്തിൽ നിന്നുള്ള തീർത്ഥാടകർ കൂടുതലായി സന്നിധാനത്തേക്ക് എത്തിത്തുടങ്ങുന്നത് 12 വിളക്കിന് ശേഷമാണ്. അതായത് ഈ ശബരിമല തീർത്ഥാടനം ആരംഭിച്ച് 12 നാൾ പിന്നിടുന്ന ദിവസമാണ് 12 വിളക്ക്. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിലുള്ള ക്ഷേത്രങ്ങളിലും മറ്റുമൊക്കെ വലിയ ആഘോഷങ്ങൾ നടത്താറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ നടത്താറുണ്ട്. അതിനുശേഷമാണ് ഈ വൃശ്ചികം 1-ന് മാലയിടുന്ന തീർത്ഥാടകർ കൂടുതലായി സന്നിധാനത്തേക്ക് എത്തിത്തുടങ്ങുന്നത്. മുൻ വർഷങ്ങളിലും ഏറ്റവും അധികം തിരക്ക് അനുഭവപ്പെട്ട ദിവസങ്ങളും ഈ വൃശ്ചിക പുലരി മുതൽ 12 നാൾ പിന്നിട്ട് കഴിഞ്ഞുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ 80,000 ഭക്തരാണ് ഇപ്പോൾ ഈ സീസൺ കാലത്ത് ഏറ്റവും അധികം സന്നിധാനത്തേക്ക് എത്തിയത്. ഒരുപക്ഷെ ഈ 80,000 കടന്നും തീർത്ഥാടകർ വരും ദിനങ്ങളിൽ എത്തും. ഓൺലൈൻ വെർച്വൽ ക്യൂ പ്രകാരം ബുക്ക് ചെയ്ത തീർത്ഥാടകർ ഏതാണ്ട് 29-ാം തീയതി വരെ പൂർണ്ണമായി ബുക്ക് ചെയ്തൊരു അവസ്ഥയുണ്ട്. ഒപ്പം തത്സമയ സ്പോട്ട് ബുക്കിംഗുള്ള ക്രമീകരണങ്ങൾ വിവിധയിടങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ സൗകര്യം വിനിയോഗിച്ചും തീർത്ഥാടകർ എത്തുന്നുണ്ട്. വരും ദിനങ്ങളിൽ കൂടുതൽ സ്പോട്ട് ബുക്കിംഗിനുള്ള സൗകര്യം ഒരുക്കും എന്നാണ് ദേവസ്വം ബോർഡ് വ്യക്തമാക്കുന്നത്.
sabarimala സന്നിധാനത്തെത്തുന്ന ഭക്തരുടെ ദീർഘകാല ആവശ്യമായ നേരിട്ട് ദർശനത്തിനുള്ള നടപടികളുമായി ദേവസ്വം ബോർഡ്. പുതിയ രീതി നടപ്പിലായാൽ 18-ാം പടി കടന്നെത്തുന്ന ഭക്തർക്ക് സന്നിധാനം മേൽപ്പാലം ഒഴിവാക്കി നേരെ ശ്രീകോവിലിലെത്തി അയ്യപ്പനെ ദർശിക്കാം.
വലിയ നടപ്പന്തൽ പിന്നിട്ട് ആഴിയും കടന്ന് 18-ാം പടി ചവിട്ടി സോപാനത്തെത്തുന്ന ഭക്തർ ക്ഷേത്രത്തിന്റെ മൂന്ന് ഭാഗങ്ങളും വലം വയ്ക്കുന്ന മേൽപ്പാലത്തിലൂടെയാണ് നിലവിൽ ശ്രീകോവിലിൽ ദർശനത്തിനെത്തുന്നത്. വശത്തു നിന്ന് ചെരിഞ്ഞുള്ള ദർശനമായതിനാൽ ഏതാനും സെക്കൻഡ് പോലും ദർശനത്തിന് ലഭിക്കുന്നില്ലെന്ന പരാതി നിരവധി ഭക്തരാണ് പങ്കുവച്ചിരുന്നത്. പുതിയ സംവിധാനത്തിലൂടെ തീർത്ഥാടകർക്ക് കൊടിമരച്ചുവട്ടിലൂടെ നേരെ ശ്രീകോവിലേക്ക് കയറാനാവും. സുഗമമായ ദർശനത്തിനൊപ്പം സന്നിധാനത്തെ തിരക്കും വലിയ അളവ് വരെ കുറയ്ക്കാനാവും. ദർശനം കഴിഞ്ഞെത്തുന്ന ഭക്തരെ സോപാനത്തു നിന്നും മാളികപ്പുറത്തേക്കും അവിടെ നിന്നും ബെയിലിപ്പാലത്തിലേക്കും കടത്തിവിടുന്ന വൺ വേ സമ്പ്രദായമാവും ഉണ്ടാവുക. ഇതിനായി സൈന്യം നിർമ്മിച്ച ബെയിലിപ്പാലം ദേവസ്വം ബോർഡ് പണം നൽകി ഏറ്റെടുത്തു കഴിഞ്ഞു.
വളരെയേറെ ഭക്തർ ആഗ്രഹിക്കുന്ന കാര്യമാണ് അവർക്ക് ഭഗവാനെ നേരെ ഒരു നിമിഷമെങ്കിലും കാണണമെന്നുള്ളത്. അങ്ങനെ ഒരു ആഗ്രഹം സഫലമാക്കണമെന്നാണ് ബോർഡ് ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിന് കുറെ കടമ്പകളുണ്ട്. അതിനൊന്ന് സർക്കാരുമായി ഒന്ന് കൂടി ആലോചിക്കണം, കോടതിയുടെ ഒരു പെർമിഷൻ വേണം, തന്ത്രിയുടെ ഒരു പെർമിഷൻ വേണം. അപ്പൊ എല്ലാം കൂടി ഒരു കൂടിയാലോചനയുടെ ഭാഗമായിട്ട് മാത്രമേ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ സീസൺ കഴിഞ്ഞ ഉടൻ തന്നെ അതിലേക്ക് കടക്കണമെന്നാണ് ബോർഡ് ആഗ്രഹിക്കുന്നത്. അതിനിപ്പം നിലവിലുള്ളൊരു ബെയിലി പാലമുണ്ട്. ആ പാലം ഉപയോഗിച്ചുകൊണ്ട് അതിനെ എക്സിറ്റായി കണ്ടുകൊണ്ട് നടപ്പന്തൽ വഴി 18-ാം പടി കയറ്റി ഭഗവാനെ തൊഴിപ്പിച്ച് മാളികപ്പുറം വഴി എക്സിറ്റ് ബെയിലി പാലം വഴി അങ്ങോട്ടേക്ക് ചന്ദ്രാനന്ദൻ റോഡിലേക്ക് കയറ്റി വിടണമെന്നാണ് ബോർഡ് ആഗ്രഹിക്കുന്നത്.
മണ്ഡലകാലത്തിന് ശേഷമുള്ള മാസപൂജ മുതൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പുതിയ സംവിധാനം നടപ്പിലാക്കാനാണ് ആലോചന. പദ്ധതിയെക്കുറിച്ച് വിവിധ തലങ്ങളിലുള്ള ചർച്ചകൾ ഉടൻ ദേവസ്വം ബോർഡ് ആരംഭിക്കും. News 18 Sannidhanam.
Sabarimala തീർത്ഥാടനം 9 നാൾ പിന്നിടുമ്പോൾ മുൻ വർഷത്തെ അപേക്ഷിച്ച് തീർത്ഥാടകരുടെ എണ്ണത്തിലും വരുമാനത്തിലും വൻ വർധന. 12 വിളക്ക് കഴിയുമ്പോൾ തിരക്കേറുന്നതോടെ കൂടുതൽ തീർത്ഥാടകർക്ക് ദർശനത്തിന് അവസരം നൽകാനാകുമെന്നാണ് ദേവസ്വം ബോർഡ് അറിയിക്കുന്നത്.
കഴിഞ്ഞ വർഷം ഇതേ സമയത്തെ അപേക്ഷിച്ച് 3 ലക്ഷം ഭക്തരാണ് അയ്യപ്പ ദർശനത്തിനായി സന്നിധാനത്ത് അധികമായി എത്തിയത്. 13 കോടി രൂപയുടെ വരുമാന വർധനവും ഉണ്ടായി. നടവരവും പ്രസാദ വിതരണത്തിലുമായി ഇത്തവണ 41 കോടി 61 ലക്ഷം രൂപ ദേവസ്വം ബോർഡിന് ലഭിച്ചു.
വരുമാനത്തിന്റെ കാര്യത്തിലും വലിയ വർധനയാണ് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതേ ദിവസം ഉണ്ടായിരുന്നത് 28,30,20,364 ഉണ്ടായിരുന്നത്. ഇപ്പോ 41,64,00,065.
ഒരു മിനിറ്റിൽ 80 തീർത്ഥാടകരെയാണ് 18-ാം പടിയിലൂടെ ഇപ്പോൾ കടത്തിവിടുന്നത്. പ്രതിദിനം 80,000 തീർത്ഥാടകർക്ക് സുഗമമായ അയ്യപ്പ ദർശനത്തിന് അവസരവുമുണ്ട്. അടുത്ത 29 വരെ വെർച്വൽ ക്യൂ ബുക്കിംഗ് ഉണ്ടെങ്കിലും ബുക്ക് ചെയ്ത 10,000-ത്തോളം പേർ ഓരോ ദിവസവും ദർശനത്തിനെത്തുന്നില്ല. അതുകൊണ്ട് തന്നെ വിവിധയിടങ്ങളിലെ തത്സമയ സ്പോട്ട് ബുക്കിംഗിലൂടെ കൂടുതൽ ഭക്തർക്ക് ദർശനത്തിന് അവസരം നൽകാനാവും എന്നും ബോർഡ് വ്യക്തമാക്കുന്നു. News 18 Sannidhanam.